നമസ്കാരം. പണ്ട് തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുമ്പോൾ വന്ധ്യവയോധികനായ കമ്മ്യൂണിസ്റ്റ് VS അച്യുതാനന്ദനെ ചുമലിലേറ്റിക്കൊണ്ട് നടക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ആരോഗ്യമുള്ളപ്പോൾ, അതായത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുപോകും. അതിനുശേഷം അദ്ദേഹത്തെ എവിടെയെങ്കിലും കൊണ്ടിരുത്തും, എന്തെങ്കിലും ഒരു സ്ഥാനം കുറച്ചൊക്കെ കൊടുത്തു. പിന്നെ അദ്ദേഹത്തെ അങ്ങ് ഒഴിവാക്കുകയായിരുന്നു. സമ്പൂർണ്ണമായി അദ്ദേഹത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. അദ്ദേഹം ഒഴിവാക്കപ്പെട്ടവനാണ്, തിരസ്കരിക്കപ്പെട്ടവനാണ്, പാർശ്വവൽക്കരിക്കപ്പെട്ടവനാണ്, സംശയമൊന്നുമില്ല. അതായത് യഥാർത്ഥ കമ്മ്യൂണിസത്തിന്റെ വീര്യവും സത്യസന്ധതയും ആത്മാവും പേറുന്ന ആ മനുഷ്യനെ ഒതുക്കിയിട്ടാണ് ഇവിടെ പലരും പല കളികളും കളിക്കുന്നത് എന്ന് വ്യക്തം. അതായത് കറിവേപ്പിലയായി വലിച്ചെറിഞ്ഞു. മറ്റൊരു കറിവേപ്പില ഉടൻ വരുന്നുണ്ട്. കോൺഗ്രസിലാണ് ഈ കറിവേപ്പില. ഈ കറിവേപ്പിലയുടെ പേര് ഡോക്ടർ ശശി തരൂർ MP എന്നാണ്. കാരണം കോൺഗ്രസിന് ശശി തരൂരിനെ കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞു എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കഴിഞ്ഞ ദിവസം രാജ്മോഹൻ ഉണ്ണിത്താൻ നടത്തിയ പ്രസ്താവന, അതായത് അവിടെ നിലമ്പൂരിൽ സംബന്ധമൊന്നും നടക്കുന്നില്ലല്ലോ തരൂരിനെ വിളിക്കാൻ, തെരഞ്ഞെടുപ്പല്ലേ, അതിനകത്ത് ഇയാൾക്ക് എന്ത് കാര്യം? തെരഞ്ഞെടുക്കപ്പെട്ട തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ തെരഞ്ഞെടുക്കപ്പെട്ട MP ആണ്. ഇദ്ദേഹത്തെ താരപ്രചാരകനായി കൊണ്ടു നടന്ന് ലക്ഷക്കണക്കിന് വോട്ട് പിടിച്ച് പലരും ജയിച്ചതാണ്. എല്ലാം കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യനെ എടുത്ത് ദൂരെ കളയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഒരു കുറിപ്പ് ശ്രദ്ധയിൽപ്പെട്ടു. ശശി തരൂരിന് പറ്റിയ പണിയൊന്നും ഇനി കോൺഗ്രസിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ എഴുത്ത് തുടങ്ങുന്നത്. അദ്ദേഹത്തിന്റെ കഴിവിന് അനുസരിച്ചുള്ള ജോലി BJP കൊടുക്കും. രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് തരൂരിന് താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹം ഉടനടി BJPയിൽ ചേരുകയാണ് വേണ്ടത് എന്ന് അഭിപ്രായപ്പെടുന്നു ഈ എഴുത്തുകാരൻ. അതിനെ പറ്റിയ അവസരം ഇപ്പോഴാണ്. സംശയിച്ചു നിന്നാൽ ഈ അവസരം നഷ്ടപ്പെട്ടു പോയേക്കാം. BJPയിൽ നേതാക്കൾക്ക് ക്ഷാമമില്ല. എല്ലാ നേതാക്കളും ഓരോ മേഖലയിൽ പ്രഗത്ഭരാണ്. എങ്കിലും കഴിവുള്ള നേതാക്കളെ ഉൾക്കൊള്ളാനും അവരെ പരിഗണിക്കാനും BJP എന്നും ശ്രമിച്ചിരുന്നു. അതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ഇദ്ദേഹത്തെയും ജോൺ ബ്രിട്ടാസിനെയും അതുപോലെ സൽമാൻ ഖുർഷിദിനെയും ഒക്കെ പ്രത്യേക ഡെലിഗേറ്റുകളായി അയച്ചത്. BJP എന്ന പാർട്ടി ഇന്നൊരു സമുദ്രമാണെങ്കിൽ കോൺഗ്രസ് വെറും ഒരു വറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കൈത്തോട് മാത്രമാണ്. അത് വരണ്ടു പോകാൻ അധികം താമസമില്ല. കാരണം കോൺഗ്രസിനെ ഇനി രാജ്യത്തിന് ആവശ്യമില്ല. ആവശ്യമുള്ളത് മുസ്ലിം മതത്തിന് മാത്രമാണ്. മറ്റാർക്കും വേണ്ടിയും സംസാരിക്കാൻ കോൺഗ്രസിന് കഴിയുകയുമില്ല. പൂർണ്ണമായും ഇസ്ലാമിസ്റ്റുകൾക്ക് വിധേയപ്പെട്ട പാർട്ടിയാണ് ഇന്ന് കോൺഗ്രസ് എന്നെല്ലാവരും തിരിച്ചറിയുന്നു. കൂടാതെ ഒരു കുടുംബം മാത്രം നയിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ശശി തരൂരിനെ പോലെ ഒരാൾ ആ പാർട്ടിയിൽ അധികപ്പറ്റാണ്. അതുകൊണ്ടാണ് തരൂർ കോൺഗ്രസുകാർക്ക് ഇപ്പോൾ അനഭിമതനായിരിക്കുന്നത്. BJPയിൽ ചേരണോ വേണ്ടയോ എന്ന് അമാന്തിച്ച് നിന്നാൽ ശശി തരൂരിന്റെ രാഷ്ട്രീയ ജീവിതം K സുധാകരന്റേതുപോലെ വേസ്റ്റായി പോകും. ആർക്കും ഉപകാരമില്ലാതെ പാഴ് ജീവിതവുമായി ഒടുങ്ങിപ്പോകും. K സുധാകരന്റെ കഴിവും ആർജവും നാടിനു വേണ്ടി പ്രയോജനപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയാതെ പോയത് കോൺഗ്രസിൽ ആയതുകൊണ്ട് മാത്രമാണ്. KPCC president ആയിരുന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു? കേരളത്തിൽ മാർക്സിസ്റ്റും കോൺഗ്രസും ജിഹാദികൾക്ക് വേണ്ടി മാത്രം രാഷ്ട്രീയ കച്ചവടം നടത്തുന്ന വെറും സ്ഥാപനങ്ങൾ മാത്രമായി അധപ്പതിച്ചിരിക്കുന്നു. ആ കച്ചവടത്തിൽ അവർ പരസ്പരം മത്സരിക്കുന്നു. ആളുകൾക്ക് പൊതുവെയുള്ള BJP വിരോധം എന്നത് ഒരു മൈൻഡ് സെറ്റ് മാത്രമാണ്. അതിനെ മാക്സിമം പരിപോഷിപ്പിച്ചെടുക്കാൻ ഈ ഇടത് വലത് മുന്നണികൾ ശ്രമിക്കുന്നുണ്ട്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതൊരു പൊതുബോധത്തിന്റെ ഭാഗമാണ് താനും. ആ ഒരു മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കാൻ BJPയുടെ നേതാക്കളും പ്രവർത്തകരും ക്രിയാത്മകമായും കുറച്ചൊക്കെ അധ്വാനിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി ശശി തരൂരിനെ കൂടി ആ പാർട്ടിയിൽ ഉൾപ്പെടുത്തണം എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ടാണ് ഈ കുറിപ്പ് ഇപ്പോൾ കാണാനിടയായത്. എന്തൊക്കെയായാലും BJPക്ക് ഇന്ന രീതിയിൽ ശശി തരൂരിനെ തന്നെ വേണം എന്നൊന്നുമില്ല. BJPയിൽ അനവധി പ്രഗത്ഭരായ ആളുകളുണ്ട്, ഒരുപാട് കഴിവുള്ളവരുണ്ട്, ഒരുപാട് പ്രാപ്തിയും ബുദ്ധിയും ബൗദ്ധിക നിലവാരവും. കാരണം സംഘത്തിലൂടെ RSS പ്രസ്ഥാനങ്ങളിലൂടെ കടന്നു വന്നവരാണ് ഭൂരിഭാഗം BJPക്കാരും. അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കൃത്യമായ പരിശീലനവും പരിചയവും നേടിയാണ് കടന്നു വന്നത്. തരൂരിന് വേണമെങ്കിൽ കോൺഗ്രസിൽ നിന്ന് BJPയിൽ ചേരാം, അദ്ദേഹത്തിന് വേണമെങ്കിൽ. പക്ഷേ അദ്ദേഹത്തെ പോലെ കഴിവുള്ള ഒരു വ്യക്തിയെ കറിവേപ്പിലയാക്കി എടുത്തു കളഞ്ഞ കോൺഗ്രസ് ശരിക്കും ബുദ്ധിമുട്ടും. ഇനി അങ്ങോട്ട് പോകുന്ന ഓരോ കാലഘട്ടത്തിലും ബുദ്ധിമുട്ടും. ഈ കുടുംബാധിപത്യ പാർട്ടി ഇവിടെ ജിഹാദിസത്തിനും മുസ്ലിം മത തീവ്രവാദത്തിനും കുടപിടിക്കുന്ന പാർട്ടിയായി മാറി നശിച്ച് നാറാണക്കല്ല് പിടിച്ച് നേരത്തെ പറഞ്ഞതുപോലെ വെറും വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കൈത്തോടായി കോൺഗ്രസ് തന്നെ മാറിക്കഴിഞ്ഞു. ആ കോൺഗ്രസിൽ നിന്നതുകൊണ്ട് തരൂരിനും കാര്യമായ ഗുണമൊന്നുമില്ല. തരൂരിനെ നിർത്തിയത് കൊണ്ട്, തരൂരിനെ അല്ല, ഇനിയിപ്പോൾ ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപ്പട്ടരെ കൊണ്ട് നിർത്തിയാലും കോൺഗ്രസിന് രക്ഷപ്പെടാനൊന്നും പറ്റില്ല എന്നുള്ള വ്യക്തമായ സൂചനകളാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തരൂർ ചാടി BJPയിലേക്ക് പോയാൽ തീർച്ചയായിട്ടും അങ്ങേ BJP ഉൾക്കൊള്ളും. അങ്ങേക്ക് അർഹമായ അങ്ങയുടെ കഴിവിനനുസരിച്ചുള്ള സ്ഥാനവും അതിന്റെ കാര്യങ്ങളും ഒക്കെ തരും. അങ്ങേ ശരിക്കും പ്രയോജനപ്പെടുത്തും. അത് ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നമ്മളത് കണ്ടതുമാണ്. അപ്പോൾ എന്തായാലും കറിവേപ്പിലയാണ്. പക്ഷേ കറിവേപ്പില എന്ന് പറയുന്നത് ഒരുപാട് വൈറ്റമിനുകളുടെ, വിറ്റാമിനുകളുടെയും അതുപോലെ ഒരുപാട് ഔഷധ ഗുണമുള്ള, ഒരുപാട് നമുക്ക് ശരീരത്തിന്റെ ആരോഗ്യത്തിന്, കണ്ണിന് ഒക്കെ തന്നെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒരു സാധനമാണ് കറിവേപ്പില എന്നുള്ള കാര്യം ഈ മണ്ടൻ കോൺഗ്രസ്സുകാരും അതിനേക്കാൾ മണ്ടന്മാരായ അമ്മയും മക്കളും ഒന്നും മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കിയാലും അവർക്ക് പ്രശ്നമില്ല. കാരണം തരൂര് കാര്യം പറയും, അതവർക്ക് പിടിക്കില്ല. ഇവർ പറയുന്നത് ഏറ്റു പറയുന്നവരെയാണ് ഇവർക്ക് ആവശ്യം. അതിന് മല്ലികാർജുൻ ഖാർഗെ പോലുള്ള പൊട്ടന്മാരാണ്, അല്ലെങ്കിൽ അതുപോലുള്ള റാൻ മോഡുകളാണ് ഏറ്റവും നല്ലത്.